നീ എൻ സ്വന്തം ഭാഗം എഴുപത്തിരണ്ട്. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം എന്തൊക്കെയോ പറയുകയായിരുന്നു. ശരി ശരി മുത്തശ്ശി, അവൾ പറഞ്ഞു. എന്നാ പിന്നെ വിളിക്കാം, നാളത്തെ കാര്യം മറക്കല്ലേ. ഇല്ല ഇല്ല മുത്തശ്ശി എന്ന് അവൾ പറഞ്ഞതും ശ്രീദേവ് അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി കട്ട് ചെയ്തു. പെട്ടെന്ന് ദക്ഷ ഫോണിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും നോക്കി. I want to kiss you, Sreedev അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷയുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. അവൻ്റെ കൈകൾ അവളുടെ കഴുത്തിലാണ് പിടിച്ചിരിക്കുന്നത്. കഴുത്തിൽ പിടിച്ചുകൊണ്ടാണ് അവൻ അവളുടെ ചുണ്ടുകളെ ചുംബിക്കുന്നത്. അവളുടെ കൈകൾ അവൻ്റെ രണ്ട് കൈയിലും മുറുകി. അവൻ ഗാഢമായി തന്നെ ചുംബിച്ചു. അവൻ അവളുടെ ചുണ്ടിനെ നുണഞ്ഞു വിട്ടു. ദക്ഷ, നാളെ നാളെ നിന്റെ പിറന്നാളാണോ? അവൻ ചോദിച്ചു. അവൾ ഒന്ന് മൂളി. ഇത് ഞാനിപ്പോൾ കേട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നു അല്ലേ പെണ്ണെ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. അവൻ അവളുടെ മുഖം അവൻ്റെ കൈക്കുള്ളിലെടുത്തുകൊണ്ട്, ദക്ഷ, എൻ്റേതായതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ്, എന്താ ഞാൻ തരേണ്ടത്? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. എനിക്ക് ഒന്നും വേണ്ട, അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്താ വേണ്ടത്? അല്ലെങ്കിൽ പിറന്നാളായിട്ട് എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. പക്ഷേ നിൻ്റെ ഒരു ആഗ്രഹം പറയാം, എന്താണെങ്കിലും ഞാൻ സാധിച്ചു തരാം, അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് എന്തോ പറയാനായി വന്നതും അത് വേണ്ട എന്ന് വയ്ക്കുന്നത് പോലെ അവളുടെ മുഖഭാവത്തിൽ നിന്ന് അവന് മനസ്സിലായി. എന്താ ചോദിക്കാൻ വന്നത്? അവൻ ചോദിച്ചു. അത് മുത്തശ്ശി മുത്തശ്ശി പറഞ്ഞതുപോലെ എല്ലാ പിറന്നാളിനും ഞാൻ എറണാകുളത്തപ്പനെ കാണാൻ വേണ്ടി പോകാറുണ്ട്. കാരണം ഏപ്രിൽ മാസം എന്ന് പറഞ്ഞ വെക്കേഷനാണല്ലോ. അതുകൊണ്ട് എങ്ങനെ വന്നാലും ആ ദിവസം ഞാൻ വീട്ടിലുണ്ടാകും. ഇപ്രാവശ്യത്തെ പിറന്നാളിന് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, ചെറിയ വിഷമമുണ്ട്, അവൾ പറഞ്ഞു. നിനക്ക് പോണോ? അവൻ ചോദിച്ചു. എനിക്ക് അത്രയും ദൂരം പോകണമെന്ന് പറയില്ല, എനിക്ക് വടക്കുന്നാഥനെ കാണണമെന്നുണ്ട്, അവൾ പറഞ്ഞു. അവൻ്റെ കൈക്കുള്ളിലിരിക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് അവൻ നിൽക്കുന്നത്. വടക്കുന്നാഥനെ കാണാൻ പോയാൽ മതിയോ? പോകാലോ. ഗുരുവായൂരപ്പനെ കാണാൻ പോണോ? അതിനും വേണമെങ്കിൽ പോകാം. എന്തു പറയുന്നു? അവൻ ചോദിച്ചു. പക്ഷേ ദേവ് ദേവിന് വരാൻ പറ്റില്ലല്ലോ, അവൾ ചോദിച്ചു. ആര് പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ലെന്ന്? എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നതിന് ശേഷം നിൻ്റെ ആദ്യത്തെ പിറന്നാളാണ് ഇത്. ഞാനില്ലാതെ എന്താഘോഷം? നാളെ മുഴുവനും നീ എൻ്റെ ഒപ്പം ഉണ്ടാകും, പോരെ?
അതെങ്ങനെയാ ദേവ്, ഇവിടെ ഇവരെല്ലാവരും ഇല്ലേ? അപ്പോൾ എങ്ങനെയാ എൻ്റെ ഒപ്പം വരുന്നത്? അവൾ ചോദിച്ചു. അതൊന്നും എൻ്റെ പെണ്ണ് നോക്കേണ്ട. നാളെ മുഴുവനും രാവിലെ മുതൽ വൈകിട്ട് വരെ, അല്ല രാത്രി രാത്രി വരെ നീ എൻ്റെ കൂടെ ഉണ്ടാകും, പോരെ? അവൻ ചോദിച്ചു. അപ്പോൾ നേരത്തെ തന്നത് ഞാൻ പിറന്നാൾ അറിഞ്ഞതിൻ്റെ സന്തോഷത്തിൻ്റെ സമ്മാനമാണ്. ഇനി നാളെ നാളത്തേതിൻ്റെ ഒരു തുടക്കം വേണോ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് പിന്നിലേക്ക് ചേർന്ന് നിന്നു. വാതിൽ പൊളിച്ച് അപ്പുറത്തേക്ക് പോകുമോ? അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്നിനി ഇപ്പയില്ല, കുറച്ച് കഴിയട്ടെ, ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി തരാം. ഇടയ്ക്കിടയ്ക്ക് ഒരു എനർജി ഡ്രിങ്ക് പോലെ പഴയ ദക്ഷയെ എനിക്ക് ഒന്ന് തിരിച്ചു കൊണ്ടുവരാനാ. ഇതിപ്പോൾ ഞാൻ ഇഷ്ടം പറഞ്ഞെന്ന് പറഞ്ഞ് ആകെ ഒടിഞ്ഞു നുറുങ്ങിയൊരവസ്ഥ. പക്ഷേ അത് എൻ്റെ അടുത്ത് മാത്രമേ കാണുന്നുള്ളൂ. എന്തു പറ്റി? ഇങ്ങനെ വേണ്ട കേട്ടോ, എപ്പോഴും എല്ലാവരുടെ അടുത്തും എങ്ങനെയാണോ അതുപോലെ തന്നെ മതി കേട്ടോ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തട്ടി. എന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലത്തെ ഡോസ് ഞാൻ തന്നിട്ടുണ്ടല്ലോ. ഇനി ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുമ്പ് അടുത്ത ഡോസ് പ്രതീക്ഷിക്കാം. അവൻ പറഞ്ഞതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേടോ, ഞാനുള്ളപ്പോഴൊക്കെ എനിക്ക് എപ്പോൾ തരണം തോന്നിയോ ഞാനപ്പോൾ തരും, അവൻ പറഞ്ഞു. എന്നാ നമുക്കങ്ങ് പോയാലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കാര്യം എൻ്റെ വിശപ്പ് മാറിയെങ്കിലും തനിക്ക് വേണ്ടി ഞാനൊരു കമ്പനി തരാം, അവൻ പറഞ്ഞുകൊണ്ട് തന്നെ ഡോറ് തുറന്നു. പുറത്ത് കൈകെട്ടി നിൽക്കുന്ന റോയിയെ കണ്ടതും, നിനക്ക് ഇത് തന്നെയാണോടാ പണി? ശ്രീദേവ് ചോദിച്ചതും, അത് തന്നെയാ എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. നിനക്ക് ഇത് തന്നെയാണോ പണി? എപ്പം നോക്കിയാലും ആ പെങ്കൊച്ചിനെയും കൊണ്ട് റൂമിൽ കയറും. എന്തുവാടേ ഇത്? ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയെങ്കിലും വേണ്ടേ നിനക്ക്? റോയ് പറഞ്ഞു. അതിന് ഞാനെന്തിനാ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എനിക്ക് ചിന്തിക്കാൻ ഇപ്പോൾ ഇവളില്ലേ, എൻ്റെ പെണ്ണ്. എനിക്കിപ്പോൾ ഇത് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ, ശ്രീദേവി പറഞ്ഞു. നന്നായി. ആ ടെൻഡറിൻ്റെ കാര്യം വരുമ്പോൾ ഞങ്ങളും പറയും ഞങ്ങൾക്കും ഞങ്ങളുടെ കാര്യം മാത്രമേ ചിന്തിക്കാനുള്ളൂ എന്ന്, റോയ് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നതും, അയ്യോ അങ്ങനെ പറയല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഒരു തമാശ പറഞ്ഞാൽ തമാശയായിട്ട് തന്നെ എടുക്കണ്ടേ എന്ന് പറഞ്ഞ് റോയിയുടെ തോളിലൂടെ കൈയിട്ട് ദക്ഷയെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് നടന്നു. അതി സോപ്പിട്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. എല്ലാവരും എന്തേ? അവൻ ചോദിച്ചു. നിങ്ങൾ താഴെ ഉണ്ടാവെന്ന് പറഞ്ഞ് എല്ലാം കൂടി താഴേക്ക് പോയിട്ടുണ്ട്. പക്ഷേ നിന്റെ ഈ മുറി അടങ്ങിക്കിടക്കണ കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു, അവൻ പറഞ്ഞു. അതെ, നീ ഒരുപാട് ഞങ്ങളുടെ പുറകെ നടക്കണ്ട. നിനക്കുണ്ടല്ലോ ഒരാള്, ആളുടെ പുറകെ നടക്ക്. അല്ലാതെ എൻ്റെ പുറകെ നടന്നിട്ട് എന്താ കാര്യം? നിന്റെ സമയം പോകും എന്ന് മാത്രമേ ഉള്ളൂ.
ശ്രീദേവ് താഴേക്കിറങ്ങുമ്പോൾ റോയിയോട് പറയുന്നുണ്ട്. അവരുടെ പുറകെ തന്നെ ദക്ഷയുണ്ട്. അവർ താഴേക്ക് ചെല്ലുമ്പോഴേക്കും കണ്ടു ഹാളിൽ സോഫയിൽ ഇരിക്കുന്ന മുത്തശ്ശൻ്റെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശരണ്യയെയും ദക്ഷയുടെ കൂട്ടുകാരെയും. നീ ഇത് എവിടെയായിരുന്നു? ശ്രീകുട്ടി ചോദിച്ചു. ഞാൻ മുകളിൽ മുത്തശ്ശി വിളിച്ചിട്ട് സംസാരിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. ഞങ്ങൾ നീ താഴേക്ക് പോന്നിട്ടുണ്ടാവും എന്ന് കരുതി ഇങ്ങോട്ട് പോന്നു. എന്താ മുത്തശ്ശി വിളിച്ചത്? വെറുതെ വിളിച്ചതാണോ? ആ, വെറുതെ വിളിച്ചതാണ്, ദക്ഷ പറയുമ്പോൾ ശ്രീദേവ് അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഭക്ഷണം കഴിച്ചുകൊണ്ട് ശ്രീദേവിൻ്റെ അച്ഛനും അവരുടെ വീട്ടുകാരും കൂടി അങ്ങോട്ട് വന്നത്. നിങ്ങളിത് എവിടെയായിരുന്നു? ഭക്ഷണം കഴിക്കാൻ കണ്ടില്ലല്ലോ, ശ്രീദേവിൻ്റെ അമ്മ ദക്ഷയെയും കൂട്ടരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ നടക്കാൻ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ അമ്മ, അതുകൊണ്ട് കുളിച്ച് ഫ്രഷായിട്ട് വരാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു, ശരണ്യ പറഞ്ഞു. ആ, മക്കൾ വന്നോ? വാ, ഭക്ഷണം കഴിക്കാം, ശ്രീദേവിൻ്റെ മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവർ ദക്ഷയെ നോക്കി. ദക്ഷയെ കണ്ടപ്പോൾ മുത്തശ്ശിയുടെ കണ്ണുകൾ വിടർന്നു. അത് ശ്രീദേവ് കാണുകയും ചെയ്തു. ആ നിമിഷം തന്നെയാണ് മുത്തശ്ശി ശ്രീദേവിനെ നോക്കിയത്. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും മുത്തശ്ശിയും ചിരിച്ചു. അപ്പോഴേക്കും സോഫയിൽ നിന്നും മുത്തശ്ശൻ എഴുന്നേറ്റു. മക്കളുമാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം, നിങ്ങൾ ഇരിക്കൂ കേട്ടോ, മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് ശരണ്യയുടെയും ശ്രീദേവിൻ്റെയും എല്ലാം കൂടെ ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി ശ്രീദേവിൻ്റെ അച്ഛൻ അമ്മയെ ഒന്ന് നോക്കി. അവർ മുഖം താഴ്ത്തി കളഞ്ഞു. അല്ല, അവരെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? അന്ന് നമ്മുടെ വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നല്ലോ. ശ്രീദേവിൻ്റെ കൂടെ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടിയുടെ സിസ്റ്റർ അല്ലേ അത്? അവരും കൂട്ടരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലല്ലോ അളിയ, അശോക് സിംഹ ശ്രീദേവിൻ്റെ അച്ഛനോട് പറഞ്ഞു. ശ്രീദേവിൻ്റെ അച്ഛൻ ആ സമയവും ശ്രീദേവിൻ്റെ അമ്മയെ ഒന്ന് നോക്കി. ഞാൻ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും ഡൈനിങ് റൂമിലേക്ക് നടന്നു. അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ശ്രീദേവും അവൻ്റെ കൂട്ടുകാരും ശരണ്യയും ദക്ഷയും കൂട്ടുകാരും എല്ലാവരും ചിരിച്ച് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ശ്രീദേവിൻ്റെ അമ്മ ഒരു നിമിഷം നിന്നു. കുറച്ചു മുമ്പ് ഈ ഡൈനിങ് ടേബിളിൽ നിശബ്ദതയായിരുന്നു. എന്തൊക്കെയോ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകുന്ന കുറച്ചു പേർ. എന്നാൽ ഇപ്പോൾ സന്തോഷത്തോടെ ചിരിച്ച് സംസാരിച്ച് പരസ്പരം വിളമ്പിക്കൊടുത്തും ഭക്ഷണം കഴിക്കുന്ന അവരെ കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. താനും ആഗ്രഹിച്ചത് ഇങ്ങനെയായിരുന്നു. പക്ഷേ അവർ നെടുവീർപ്പിട്ടു. ആ ആൻറ്റി എന്താ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ, വിശ്വം പറഞ്ഞപ്പോഴാണ് എല്ലാവരും ശ്രീദേവിൻ്റെ അമ്മയെ കണ്ടത്.
മോള് ഭക്ഷണം കഴിച്ചില്ലായിരുന്നോ? ശ്രീദേവിൻ്റെ മുത്തശ്ശൻ ചോദിച്ചു. ആ അച്ഛാ, കഴിച്ചു. മോള് വാ, ഇപ്പോൾ ഇവിടെ ഇരിക്ക്, ഞങ്ങളുടെ കൂടെ ഒരു കമ്പനിക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ പറഞ്ഞതും ശ്രീദേവിൻ്റെ അമ്മ ശ്രീദേവിനെ ഒന്ന് നോക്കി. അവനും അമ്മയെ നോക്കി. വാ അമ്മേ ഇരിക്ക്, അവനും പറഞ്ഞു. അവർ വന്ന് ശരണ്യയുടെ അടുത്തുള്ള ചെയറിൽ ഇരുന്നു. പിന്നീട് വീണ്ടും അവരെല്ലാവരും ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. വിഷുവിനെക്കുറിച്ചും അമ്പലത്തിലേക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാം സംസാരിച്ചു. മോനെ ശ്രീ, ഇപ്രാവശ്യം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. നിന്റെ അച്ഛൻ വീട്ടുകാരെല്ലാവരും ആദ്യമായിട്ട് വരുന്നതല്ലേ, അതുകൊണ്ട് വിഷുക്കോടി അവർക്കും കൂടി എടുത്തു കൊടുത്താലോ? മുത്തശ്ശി ചോദിച്ചു. അതെല്ലാം മുത്തശ്ശിയുടെ ഇഷ്ടം, എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളൂ. ഞാൻ എന്തായാലും ഉച്ച കഴിഞ്ഞ് ഇന്ന് സെറ്റിലേക്ക് പോകും. ശ്രീദേവ് പറഞ്ഞുകൊണ്ട് നോക്കിയത് ദക്ഷയായിരുന്നു. അവൾ ആ സമയം തന്നെ അവനെയും നോക്കി. അപ്പോൾ നീ ഇന്ന് വരില്ലേ? മുത്തശ്ശി ചോദിച്ചു. വരും മുത്തശ്ശി, നൈറ്റ് കുറച്ച് ലേറ്റാകും, ശ്രീദേവ് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, അവരെ കൊണ്ടുപോയി വാങ്ങണം എന്നില്ലല്ലോ, ഞങ്ങളെല്ലാവരും കൂടി പോയി വാങ്ങിക്കൊള്ളാം. അവർക്കുള്ളത് കുട്ടികൾ സെലക്ട് ചെയ്തോളും, ഇല്ലേ മക്കളെ? മുത്തശ്ശി ചോദിച്ചതും എല്ലാവരും അത് സമ്മതിച്ചു. അത് ശരിയാ, അവരെയും കൊണ്ട് ഇവിടുത്തെ ഷോപ്പിങ്ങിന് പോയാ പറയണ്ട, അവിടെ തന്നെ പോകുമ്പോൾ ഭ്രാന്ത് പിടിക്കും, ശരണ്യ പറഞ്ഞതും ശ്രീദേവിൻ്റെ അമ്മ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഏട്ടാ? ഏട്ടൻ എൻ്റെ ഒപ്പം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ഞാൻ നിർബന്ധിച്ചു കൊണ്ടുപോയതാ. എന്നിട്ട് അവസാനം ഏട്ടൻ അവിടെ നിന്നും എന്നെ ഇട്ടിട്ട് ഓടിപ്പോന്നു. ചോദിച്ചു നോക്ക് അല്ലേ? അവൾ പറഞ്ഞതും ശ്രീദേവ് അവളെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അതുമല്ല, അവർക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ് നല്ലത്. വിഷുവിൻ്റെ തലേ ദിവസം കൊടുത്താൽ മതിയല്ലോ, അവർ കൊണ്ടുപോയി എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, മുത്തശ്ശി അല്പം നീരസത്തോടെ പറഞ്ഞു. അതിനെന്താ, നമുക്കെല്ലാവർക്കും കൂടി പോയി എടുത്തു കൊടുക്കാം, വേണമെങ്കിൽ ഞാനും വരാം, മുത്തശ്ശൻ പറഞ്ഞു. അതെങ്ങനെയാ അവരിവിടെ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി പോകുന്നത്? നിങ്ങളിവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം, മുത്തശ്ശി പറഞ്ഞു. അത് നടക്കില്ല, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാനും വരും, മുത്തശ്ശൻ പറഞ്ഞു. എൻ്റെ മുത്തശ്ശ, സാധാരണ പെണ്ണുങ്ങൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അതിൻ്റെ കൂടെ ആരും പോകാതിരിക്കും. അപ്പോൾ മുത്തശ്ശൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുവോ? വിശ്വം ചോദിച്ചു. എൻ്റെ വിശ്വം, നിനക്ക് മനസ്സിലായില്ലേ, അങ്ങേര് ഇവിടെ നിന്നും രക്ഷപ്പെടുന്നതാ. ദേ ഇവളുടെ അമ്മായച്ചൻ്റെയും അമ്മായിമ്മയുടെയും ഫാമിലിയുടെയും കയ്യിൽ നിന്ന്, മുത്തശ്ശി ശ്രീദേവിൻ്റെ അമ്മയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ മുഖം താഴ്ന്നു. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇത് സത്യമാണ്. എത്രയൊക്കെ ഞങ്ങൾ അവരോട് അടുക്കാൻ ശ്രമിച്ചാലും അവർ അവരടുക്കില്ല മോളെ. അവർക്ക് എപ്പോഴും ഒരകൽച്ചയുണ്ടാകും. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് സ്വത്ത്, പണം അതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. പക്ഷേ അതിനേക്കാൾ നേരെ ഓപ്പോസിറ്റാണ് നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ. ഇപ്പോൾ ഈ ദിവസം കൊണ്ട് തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, നിന്റെ ഭർത്താവും വളരെയധികം മാറിപ്പോയിരിക്കുന്നു.
ബാലചന്ദ്രൻ എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നീ നീ ശരിക്കും നിന്റെ ഭർത്താവിനെ പേടിക്കുന്നുണ്ടോ മോളെ? മുത്തശ്ശി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദിച്ചതും ശ്രീദേവിൻ്റെ അമ്മ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നോക്കി. എല്ലാവരും ശ്രീദേവിൻ്റെ അമ്മയെ നോക്കുന്നുണ്ട്. നീ അവരെ നോക്കണ്ട, നീ പറ, എന്തെങ്കിലും പ്രശ്നം നിനക്കുണ്ടോ? ധൈര്യമായിട്ട് പറ. മുത്തശ്ശി വീണ്ടും ശ്രീദേവിൻ്റെ അമ്മയോട് പറഞ്ഞു. ഒരു കാര്യം ചെയ്, നിനക്ക് ഇവിടെ വെച്ച് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മയോട് ഒറ്റയ്ക്ക് സംസാരിക്കുക. അവരുടെ വിഷമം മനസ്സിലായതുപോലെ മുത്തശ്ശൻ പറഞ്ഞു. ഉം, അതാ നല്ലത്. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം. ഇനി എന്നോട് പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ മുത്തശ്ശിയോട് പറയും. ഒരു കാര്യം ഞാൻ അമ്മയ്ക്ക് ഉറപ്പ് തരാം. ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോഴേക്കും അമ്മയുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഞാൻ കണ്ടെത്തി തരും. പോരെ? ശ്രീദേവ് ചോദിച്ചു. ശ്രീദേവിനും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. എന്നാ എല്ലാവരും വേഗം ഭക്ഷണം കഴിക്കേ, അവർ അവരെ കാത്തിരിക്കുന്നുണ്ടാവും, മുത്തശ്ശൻ പറഞ്ഞു. അച്ഛാ, അവർ രണ്ട് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാകില്ല, മൂന്നാറോ മറ്റോ പോകാണെന്നാ പറഞ്ഞത്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. ഹരേ വാ, ഓ രക്ഷപ്പെട്ടു, രണ്ടു മൂന്ന് ദിവസം സമാധാനമായിട്ട് ഇരിക്കാലോ, ശരണ്യ പറഞ്ഞതും ശ്രീദേവ് പൊട്ടിച്ചിരിച്ചു പോയി. നീയാണ് ഇവളെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. അതിനിപ്പോ അമ്മ ഏട്ടനോട് വഴക്ക് പറയുന്നത് എന്തിനാ? അവരിവിടെ നിന്ന് പോകുന്നെന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷം. അവരിവിടെ വരുമ്പോൾ ഒരു വീർപ്പുമുട്ടല അമ്മ, ഒരു വീർപ്പുമുട്ടലോടെയാ ഞാൻ നിൽക്കുന്നത്. ഇന്നലെ രാത്രി വന്നതേ ഉള്ളൂ എങ്കിലും ദേ ഈ നിമിഷം വരെ എനിക്കെന്തോ വല്ലാത്ത അസ്വസ്ഥമാവുന്നു അമ്മ മനസ്സ്. എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്കറിയില്ല അമ്മ. ശരണ്യ പറഞ്ഞത് കേട്ടതും അവളുടെ അടുത്തിരുന്ന ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ചു. സത്യ ചേച്ചി, ചേച്ചിയുടെ വീട്ടിൽ വന്ന് മുത്തശ്ശിയോടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണ് തോന്നിയെന്നറിയോ? മുത്തശ്ശിയും ദക്ഷ ചേച്ചിയുടെ അമ്മയെല്ലാം എന്നെ എത്ര നന്നായിട്ടാണ് ശ്രദ്ധിച്ചത്. എൻ്റെ തലയിൽ എണ്ണയിട്ട് മസാജ് ചെയ്ത് തരികയും എൻ്റെ കാര്യങ്ങളെല്ലാം, എൻ്റെ ഹെൽത്ത് വൈസും എൻ്റെ സൗന്ദര്യ കാര്യങ്ങൾ വരെ മുത്തശ്ശി ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ എനിക്കുണ്ടല്ലോ ദാദി എന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ ആ സ്നേഹം അനുഭവിച്ചിരിക്കുന്നത് ദേ ഇവിടെ വന്ന് എൻ്റെ ഈ മുത്തശ്ശിയുടെ അടുത്താണ്. പക്ഷേ കൂടുതലും ഞാൻ ഹൈദരാബാദല്ലേ, എൻ്റെ മുത്തശ്ശി തന്നെയല്ലേ അതും. പക്ഷേ എനിക്കറിയില്ല, എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവിടെ. ഞാൻ ഇവിടെ നിന്നോട്ടെ മുത്തശ്ശി? ശരണ്യ ചോദിക്കുന്നത് കേട്ടപ്പോൾ എല്ലാവർക്കും സങ്കടം വന്നു. അവളുടെ അടുത്തിരുന്ന അമ്മയുടെ വരെ കണ്ണ് നിറഞ്ഞുപോയി. ശ്രീദേവിനും അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. മോളെ, ഇവരങ്ങോട്ട് പോവും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഹൈദരാബാദിലേക്ക് വരുന്നത്. അപ്പോൾ നീ ഇവിടെ നിൽക്കാൻ പോവാണോ? ഇവരുടെ കൂടെ നിനക്ക് നിൽക്കണ്ടേ? വിശ്വം ചോദിച്ചു.
ഉം, ഇവരവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്. പക്ഷേ ആ വീട്ടിൽ ഞാനുണ്ടാവില്ല. എന്നെയും ഇവരുടെ കൂടെ നിർത്തുമോ? ഇവർ വീടെടുക്കാൻ പോവാണെന്നല്ലേ പറഞ്ഞത്? അവരുടെ കൂട്ടത്തിൽ ഞാനും നിന്നോട്ടെ. ഞാൻ അവിടെ നിന്നും സ്കൂളിൽ പോയിക്കോളാം. ശരണി പറഞ്ഞ കേട്ടപ്പോൾ ദക്ഷ ശ്രീദേവിനെ നോക്കി. ശ്രീദേവ് ശരണിയെ നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ ദക്ഷയിലേക്ക് നോട്ടം മാറ്റി. ഞാൻ ഞാൻ പറയാം മോളെ, ശ്രീദേവ് പറഞ്ഞു. ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി. രൂക്ഷമായ ഒരു നോട്ടമായിരുന്നു അത്. അവരുടെ മുഖം താഴ്ന്നു. ദേവശ്രീ, നീ ഒരു അധ്യാപികയാണ്. എന്നിട്ട് പോലും സ്വന്തം മകളുടെ വിഷമം കാണാൻ നിനക്ക് എന്തുകൊണ്ടാ പറ്റാത്തത്? നിന്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരുടെയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ. നീ ആദ്യം നോക്കേണ്ടത് നീ ജന്മം നൽകിയ നിന്റെ മക്കളുടെ കാര്യമാണ്. അവർക്ക് അവർക്ക് ഇത്രയും വിഷമമുണ്ടെങ്കിൽ നീയൊരു നല്ല അമ്മ അല്ലാതായി പോകുന്നു ദേവശ്രീ. മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് നോക്കി ശ്രീദേവിൻ്റെ അമ്മ ഇരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടതും ദക്ഷ ശ്രീദേവിനെ ഒന്ന് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.